ഒരു വോട്ട് എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക എന്ന ചിന്തയിൽ പലരും വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്നും പിന്തിരിയുന്നുണ്ട്. ഓരോ പൗരനും രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ തുല്യമായ ഉത്തരവാദിത്തമുള്ളവരാണ്. ഓരോ വോട്ടും നിർണായകമാണ്. ഓരോരുത്തരും വോട്ടവകാശം വിനിയോഗിക്കണം. നമ്മൾ ധാരാളം പേരുള്ളത് കൊണ്ട് തന്നെ പലരിൽ ഒരാളുടെ വോട്ടിന് വലിയ വിലയില്ല എന്ന് ചിലരെങ്കിലും ചിന്തിച്ചിരിക്കാം. ജനാധിപത്യത്തിൽ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. രാജ്യത്തിന്റെ ഭാവി ജനം തീരുമാനിക്കുന്നത് വോട്ടുകളിലൂടെയാണ്. വോട്ട് ചെയ്യാനുള്ള അവസരം അവഗണിക്കുന്നത് രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിയാകാനുള്ള അവസരം അവഗണിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യമാണ് വോട്ടവകാശം. പക്ഷേ അത് നിങ്ങൾ ചെയ്തേ മതിയാകൂ എന്ന് നിർബന്ധം പിടിക്കാനൊന്നും ആരെ കൊണ്ടുമാകില്ല. അങ്ങനെ പറഞ്ഞ കേന്ദ്രത്തെ പരിഹസിച്ചെത്തുകയാണ് ഇന്ത്യ സഖ്യത്തിന്റെ MP ആയ ജോൺ ബ്രിട്ടാസ്. ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാർ പൗരത്വം തെളിയിക്കണമെന്നുമുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ രൂക്ഷഭാഷയിൽ വിമർശിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് MP. Not നിരോധനം പോലെ ബീഹാറിൽ വോട്ട് നിരോധനത്തിന് ശ്രമം നടക്കുകയാണെന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നത്. പ്രതിപക്ഷ നിർദ്ദേശങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും അവഗണിച്ചുവെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കോടിക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുവാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നുണ്ട്. പിൻവാതിലിലൂടെ NRC നടപ്പിലാക്കാനുള്ള ഗൂഢ നീക്കമാണ് നടക്കുന്നത്. ഏതോ സാറന്മാരെ തൃപ്തിപ്പെടുത്തുവാനാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൂടിയാലോചനകൾ നടത്തി മുന്നോട്ട് പോകുമെന്നും പറയുന്നുണ്ട്. വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യണം എന്നതിൽ തർക്കമില്ല എന്നും ജോൺ ബ്രിട്ടാസ് MP കൂട്ടിച്ചേർത്തു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കവേ പൗരത്വ രജിസ്റ്ററിന് സമാനമായ പൗരത്വ തെളിവെടുപ്പോടെ വോട്ടർ പട്ടിക പുതുക്കുവാനുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2003 വോട്ടർ പട്ടികയാണ് ആധികാരികമെന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അന്ന് 4.96 കോടി വോട്ടർമാരായിരുന്നു ബീഹാറിൽ ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച പട്ടികയിൽ 7.89 കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും 4.96 കോടി വോട്ടർമാരെ ഒഴിവാക്കി. ബാക്കി 2.93 കോടി വോട്ടർമാർ ജനന തീയതി, ജനന സ്ഥല രേഖകൾ അടക്കം ഹാജരാക്കണം എന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും വരുത്തുവാനുള്ള നടപടികൾ ഇക്കഴിഞ്ഞ ശനിയാഴ്ച ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ 30-ന് വോട്ടർ പട്ടിക പ്രഖ്യാപിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. താൻ ആരെന്ന് പോലും മറന്നുപോകുന്ന ഒരു മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് ഇനി അവസരം കിട്ടാൻ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഇടപെടലും എല്ലാം മുൻനിർത്തി BJPക്ക് നല്ലൊരു പണി തന്നെ കിട്ടും. അവരെ തറപറ്റിക്കാൻ ഇനി ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും മറ്റൊരു പ്ലാനുമായിട്ട് വരുമെന്ന കാര്യം നമുക്ക് ഉറപ്പാണ്.